നമസ്കാരം. നമ്മുടെ ചരിത്രത്തിൽ വലിയ തോതിലുള്ള സംഭാവനകൾ ചെയ്തിട്ടും ഇടം കിട്ടാതെ പോയ, അല്ലെങ്കിൽ നമുക്ക് അജ്ഞാതരായി പോയ എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് ഉള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടും നമുക്ക് ഇക്കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത, അതല്ലെങ്കിൽ കുടുംബ സ്വത്ത് വരെ എഴുതി വിറ്റ് സമരം നടത്തിയ എത്രയോ ആളുകളുണ്ട്. അവരെ പലരെയും നമ്മളൊന്നും ഓർക്കാറ് പോലുമില്ല. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സ്ത്രീകളുടെ സാന്നിധ്യത്തെക്കുറിച്ചും നമുക്ക് അത്ര വലിയ ധാരണയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ സരോജിനി നായിഡുവിനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായ പല വനിതകളെയും കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് എങ്കിൽ പോലും, എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മുപ്പതുകളിലുമൊക്കെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ സജീവമായി പങ്കെടുത്ത എത്രയോ സ്ത്രീകളുണ്ട്. ഇവരിൽ പലരും ഇന്നും അജ്ഞാതരായി തന്നെയാണ് തുടരുന്നത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നടന്ന നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിരവധി സ്ത്രീകളാണ് അന്ന് ഗാന്ധിജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് തെരുവുകളിൽ സമരത്തിനായി ഇറങ്ങിയത്. ഗാന്ധി ദണ്ഡിയാത്ര തുടങ്ങുന്ന സമയത്ത് ധാരാളം സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എങ്കിൽ പോലും അദ്ദേഹം അവരെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത് അന്ന്. എന്നാൽ പിന്നീട് പ്രഗത്ഭരായ പല വനിതകളും ഗാന്ധിജിയെ നേരിട്ട് കണ്ട് തങ്ങൾക്ക് ഈ സമരത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നും തങ്ങളുടെ സാന്നിധ്യം സമരത്തിന് ശക്തി പകരുമെന്നും ഒക്കെ തന്നെ പറഞ്ഞ് അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഗാന്ധി ഇതിന് അനുമതി നൽകുകയായിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എടുത്ത നിരവധി ഫോട്ടോഗ്രാഫുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഫോട്ടോഗ്രാഫുകൾ ഇത്രയും നാൾ അജ്ഞാതമായി കിടക്കുകയായിരുന്നു. ഏതാണ്ട് ഇരുപതോളം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ചിത്രങ്ങൾ കണ്ടെടുക്കുകയും അവ ലേലത്തിൽ പോവുകയൊക്കെ തന്നെ ചെയ്തത്. അന്നത്തെ കോൺഗ്രസ് പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്ത്രീകൾ സജീവമായി പങ്കെടുക്കുന്നതിൻ്റെ നിരവധി ചിത്രങ്ങൾ, അതുപോലെ സിനിമകൾ, ഫിലിമിൽ ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ, അത് റേഡിയോയിലൂടെ നടത്തിയ അവരുടെ പ്രഭാഷണങ്ങൾ, ഇതൊക്കെ തന്നെ അന്ന് അവർ വ്യാപകമായി തന്നെ നടത്തിയിരുന്നു. കാരണം ഇത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി കൂടിയായിരുന്നു അന്നത്തെ കോൺഗ്രസ് നേതൃത്വം ഇത് ചെയ്തത്. എന്നാൽ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി ഇക്കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും മറന്നു പോകുന്നൊരവസ്ഥയിലേക്കാണ് എത്തിയത്. കെ എൽ നേഴ്സി എന്നായിരുന്നു ഈ ആൽബത്തിന് പേരിട്ടിരുന്നത്. ഡൽഹിയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽക്കാസി ഫൗണ്ടേഷൻ, പഴയ കാര്യങ്ങളൊക്കെ തന്നെ അവർ ചികഞ്ഞ് എടുത്ത് പരിശോധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇവരുടെ കൈവശം ഈ ആൽബം എത്തുകയും ഈ ആൽബങ്ങളുടെയൊക്കെ തന്നെ അടിക്കുറിപ്പുകൾ പലതും ടൈപ്പ് റൈറ്റർ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത കടലാസ് കഷ്ണങ്ങളായിരുന്നു കാരണം പലതും മങ്ങിപ്പോവുകയും ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വലിയൊരു സംഘം ഗവേഷകരെ എത്തിച്ചു തന്നെയാണ് അൽക്കാസി ഫൗണ്ടേഷൻ ഇത് സംബന്ധിച്ചുള്ള പഠനം നടത്തിയത്. അങ്ങനെയാണ് ഈ ഫോട്ടോകൾ കണ്ട് അവർ പലരും ഞെട്ടിപ്പോയത്. കാരണം അന്നത്തെ സമര രംഗത്ത് അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ സ്ത്രീകൾ മുംബൈ പോലെയുള്ള നഗരങ്ങളിൽ വളരെ സജീവമായി പങ്കെടുക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മുംബൈയിലെ ചരിത്ര പ്രാധാന്യമുള്ള നിരവധി സ്ഥലങ്ങൾ ഇന്നും അവ അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ സ്ത്രീകൾ സമരം നടത്തുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ബ്രിട്ടീഷ് പോലീസുകാർ അന്തം വിട്ട് അവരെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന, അതായത് അവർക്ക് തടുക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അതിശക്തമായ രീതിയിൽ സ്ത്രീകൾ സമരരംഗത്ത് തിളച്ച് മറിയുന്നതിൻ്റെ നിരവധി ചിത്രങ്ങളാണ് ഇപ്പോൾ ഈ ലഭിച്ചിരുന്ന ഈ ആൽബത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗുജറാത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് നേതാവായ ലീലാവതി മുൻഷി എന്ന വനിത, അവർ വളരെ ആധുനികമായ വസ്ത്രധാരണമൊക്കെ നടത്തിക്കൊണ്ട് പോലീസുകാർക്ക് മുന്നിൽ അതിശക്തമായ തോതിലുള്ള പ്രക്ഷോഭം നയിക്കുന്നതിൻ്റെയൊക്കെ തന്നെ വിവിധ ചിത്രങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പുരുഷ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കൊപ്പം പോലീസിനൊപ്പം തന്നെ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ലീലാവതി മുൻഷി നിൽക്കുന്ന ഈ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഏതായാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്ത്രീകൾ നൽകിയ സംഭാവനയെക്കുറിച്ചുള്ള വലിയൊരു ചിത്രം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ വലിയ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതൊരു അമൂല്യ നിധിയായിട്ട് വേണം കണക്കാക്കാൻ. കാരണം ഇത്രയും കാലം ഈ ചിത്രങ്ങൾ എവിടെയോ മറഞ്ഞിരിക്കുകയായിരുന്നു. ശരിക്കും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സ്ത്രീകൾ എത്രമാത്രം ത്യാഗം അനുഭവിച്ചു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കൈക്കുഞ്ഞിനെയും കൊണ്ട് ജയിലിൽ പോയ സ്ത്രീകൾ കേരളത്തിൽ പോലും ഉണ്ടായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൽ. അതുപോലെ ദേശീയ തലത്തിലൊക്കെ തന്നെ സ്ത്രീകൾ നിയമലംഘന പ്രസ്ഥാനത്തിൽ എങ്ങനെയാണ് സജീവമായി പങ്കെടുത്തത്? അവർ മർദ്ദനമേൽക്കുന്നുണ്ട്, അവർ ജയിലിൽ പോകുന്നുണ്ട്, അവർ സമരങ്ങൾ നയിക്കുന്നുണ്ട്, രൂക്ഷമായ കാലാവസ്ഥയിലുമൊക്കെ തന്നെ അവർ സമരം നടത്തുന്നുണ്ട്. കോരിച്ചൊരിയുന്ന മഴയത്ത് സമരം നടത്തുന്ന സ്ത്രീകളെ ഈ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളൊക്കെ തന്നെ നമുക്ക് മുന്നിൽ എത്തിക്കുന്നത് ഒരു വലിയ കാലഘട്ടത്തിൻ്റെ പോരാട്ടങ്ങളുടെ ചരിത്രം തന്നെയാണ്.